Cinema ചരിത്രത്തിന്റെ കഴിഞ്ഞ ഒരു 100 വർഷങ്ങളെടുത്താൽ ഒരുപാട് സിനിമകളിൽ സ്വർണം ഒരു പ്രധാന തീമായി വന്നിട്ടുള്ളതായി കാണാം. ഇത് ഭാഷകൾക്കതീതമായി സ്വർണത്തിനുള്ള സ്വീകാര്യത സൂചിപ്പിക്കുന്നു. നമുക്ക് സ്വർണം ഒരു തീമായിട്ടുള്ള ചില സിനിമകൾ ഏതൊക്കെയാണെന്ന് പരിശോധിച്ചാലോ? ഗോൾഡ് റഷ് 1925-ൽ റിലീസ് ചെയ്ത ഈ സിനിമ സ്വർണ്ണഖനികളിൽ ജോലിയെടുക്കുന്ന തൊഴിലാളികളുടെ കഷ്ടപ്പാടിൻ്റെ കഥ പറയുന്നു. കോമഡിയുടെ മേമ്പൊടി ചാലിച്ച് വളരെ രസകരമായിട്ടാണ് മഹാനടൻ ചാർലി ചാപ്ലിൻ ഇതിലെ വേഷം അവതരിപ്പിച്ചത്. ചാപ്ലിൻ ഷൂ തിന്നുന്ന രംഗമൊക്കെ വളരെയധികം ചിരിപ്പിക്കുന്നതും ചിന്തിപ്പിക്കുന്നതും ആണ്. Gold Finger James Bond film സീരീസിലെ മൂന്നാമത്തെ സിനിമയാണ് 1964-ൽ പുറത്തിറങ്ങിയ ഗോൾഡ് ഫിംഗർ. ഷോൺ കോണറി നായകനായ ഈ സിനിമയിൽ ഗോൾഡ് മാഗ്നറ്റ് ആയ വില്ലൻ അമേരിക്കയിലെ സ്വർണം സൂക്ഷിക്കുന്ന ഇടമായ ഫോർട്ട് നോക്സ് കണ്ടാമിനേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു. അത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്ന സീക്രട്ട് ഏജന്റ് ആയി ബോണ്ട് എത്തുന്നു. ഒരു ബോണ്ട് സിനിമയ്ക്ക് ലഭിക്കുന്ന ആദ്യത്തെ ഓസ്കാറും ഈ ചിത്രത്തിനായിരുന്നു.
Goldfinger,
Goldfinger, a triumph in thrill-making cinema entertainment.
The man with the
A three-time winner.
Indiana Jones and the Temple of Doom. വിഖ്യാത സംവിധായകൻ സ്റ്റീഫൻ സ്പിൽബർഗ് സംവിധാനം ചെയ്ത ഈ വേൾഡ് ക്ലാസ് സിനിമയിൽ നായകനായ ഇന്ത്യാന ജോൺസ് ചില സംഭവങ്ങളെ തുടർന്ന് ഇന്ത്യയിൽ എത്തുന്നു. ഒരു പുരാതന തങ്കവിഗ്രഹം കണ്ടുപിടിക്കുന്നതിനായി അദ്ദേഹത്തിന് ഇടപെടേണ്ടി വരുന്നതും തുടർന്നുണ്ടാകുന്ന പ്രശ്നങ്ങളുമാണ് ഈ സിനിമ പറയുന്നത്. പ്രശസ്ത നടൻ അമരീഷ് പുരി ഈ സിനിമയിൽ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നു.
Indiana Jones and the Temple of Doom.
You don't believe me. You will, Dr. Jones.
The mummy. നിധിവേട്ടക്കാരുടെ ഒരു സംഘം പുരാതന ഈജിപ്ഷ്യൻ നഗരമായ ഹമുനാപ്ട്ര കണ്ടുപിടിക്കാൻ ഇറങ്ങുന്നതും അവിചാരിതമായി മരണമില്ലാത്ത എന്നാൽ തടങ്കലിലായിരുന്ന മമ്മിയെ മോചിപ്പിക്കുന്നതും തുടർന്നുണ്ടാകുന്ന സംഘട്ടനങ്ങളുമാണ് the mummy എന്ന സിനിമ പറയുന്നത്. ബ്രണ്ടൻ ഫ്രേസർ നായകനായ ഈ സിനിമ 1999-ലാണ് റിലീസ് ചെയ്തത്.
Oh my God, it does exist. You have unleashed a creature that we have feared for more than 3,000 years. Is the bringer of death. He will never stop.
This summer, Universal Pictures invites you on an extraordinary adventure beyond life and time.
National Treasure. 2004-ൽ release ചെയ്ത ഈ സിനിമ സ്വർണ്ണനിധി കണ്ടുപിടിക്കാൻ ഇറങ്ങിത്തിരിക്കുന്ന ഒരു ചരിത്രകാരനും അയാൾ നേരിടേണ്ടി വരുന്ന പ്രതിബന്ധങ്ങളുടെയും കഥ പറയുന്നു.
Seen again.
You're treasure hunters, aren't you?
We're more like treasure protectors.
To this day, the clues they left are all around us.
On the dollar bill is an encryption trying to tell me something.
And for Benjamin Franklin Gates,
every generation in our family has searched for the treasure.
They'll lead to an adventure 2,000 years in the making.
You think there is a treasure map on the back of the Where's your proof?
Declaration of Independence.
We don't have it.
Did Bigfoot take it?
I'm gonna steal it.
What?
I'm gonna steal the Declaration of Independence.
Ben?
From producer Jerry Bruckheimer and director John Turteltaub.
What do you see?
There's more to the riddle.
The secrets
Okay, who wants to go down the creepy tunnel first?
will all be revealed.
Tell me what the next clue is.
Nicolas Cage. National Treasure.
Do you trust me?
Yes.
KGF. ഈ സിനിമ സമീപകാലത്തിറങ്ങിയതിൽ വെച്ച് ഏറ്റവും അധികം പണം വാരിയ ചിത്രങ്ങളിൽ ഒന്നാണ്. റോക്കി എന്ന ഗാങ്സ്റ്റർ കോളാർ ഗോൾഡ് മൈനുകളിലേക്ക് കടക്കുകയും അവിടുത്തെ കിരീടം വയ്ക്കാത്ത രാജാവായി മാറുകയും ചെയ്യുന്നതാണ് ഈ സിനിമയുടെ ഇതിവൃത്തം.
बाप की है और तेरा बाप मैं हूं।
मेरे लिए एक काम करना होगा, एक हाथी को मार गिराना है।
निकल तो चुका, लेकिन वो कहां जा रहा है उसे नहीं पता था, ना ही उसे पता था कि कहां पहुंचने वाला है। वो तो ये भी नहीं जानता था कि इसका अंजाम क्या होगा।
മലയാളത്തിലും സ്വർണം ഒരു പ്രധാന പ്ലോട്ടായി വരുന്ന ഒട്ടേറെ സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. അവയിൽ ചിലത് ഏതാണെന്ന് നമുക്ക് നോക്കാം.
എന്നാലും മാമച്ച, നിങ്ങൾ ഇത്രക്കാരാണെന്ന് ഞാൻ വിചാരിച്ചില്ല. അന്തസ്സുള്ള ഒരുത്തനാ നിങ്ങളെന്നായിരുന്നു എന്റെ ഇതുവരെയുള്ള വിചാരം. പിന്നെ എന്റെ കിണ്ടി.
ഭഗവതിയുടെ വാളാ.
ഭഗവതിക്ക് എന്തിനാ സ്വർണം കെട്ടിയ വാള്? വെളിച്ചപ്പാടിന് ഒരു അന്തസ്സിന് കയ്യിൽ പിടിക്കാനല്ലേ? വെളിച്ചപ്പാട് ഒരു കാര്യം ചെയ്, ആ പണിക്കരോട് പറഞ്ഞ് ഇതൊരു പ്രാർത്ഥനയാക്ക്.
സ്വർണവുമായി കണക്ഷൻ വരുന്ന വേറെ ഏതെങ്കിലും സിനിമകളെ പറ്റി നിങ്ങൾക്ക് ധാരണയുണ്ടോ? ഉണ്ടെങ്കിൽ ദയവായി കമൻറ്റ് ചെയ്യുക.